പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ബോഗൺവില്ലേനെ പറ്റിയാണ് കേട്ടോ. കടലാസ് ചെടി, കടലാസ് പൂച്ചെടീനെ പറ്റിയിട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഇതൊക്കെ പ്രൂണിങ് ചെയ്ത് നിർത്തിയതാണല്ലോ. അപ്പോൾ ഈ പ്രൂൺ ചെയ്ത് നിർത്തിയ ചെടി ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിപ്പോൾ പുതിയ പിന്നെ തൂമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെടീൻ്റെ സീസണല്ല കേട്ടോ. നമ്മൾ കുറച്ച് ആദ്യമേ പ്രൂൺ ചെയ്തൊക്കെ നല്ല വളമൊക്കെ ചെയ്ത് നിർത്തിയോണ്ടാണിത് ഇപ്പോൾ പൂവിടാൻ തുടങ്ങണത്. കണ്ടോ, ഒക്കെ ഇപ്പോൾ പൂവിടാൻ പൂവിടൽ തുടങ്ങി. ഇപ്പോൾ ഇത് സീസണല്ല, ഒരു രണ്ട് മാസം കൂടിയും കഴിഞ്ഞാൽ ഇതിന് സീസണാവുള്ളൂ. ഇതൊക്കെ ഇതൊക്കെ ഇനിയിപ്പോൾ അടുത്ത് തന്നെ പൂവ് വരും കേട്ടോ. ഇത് കണ്ടോ, ഈ വെള്ള ഇതിന്മേൽ പൂവ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യമേ പ്രൂൺ ചെയ്ത് നിർത്തിയോണ്ടാണ്. അപ്പോൾ നമ്മളിത് ഒക്കെ ഈ ഈ അടിഭാഗമൊക്കെ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പുതിയത് വന്നതാണ്. ഇത് കണ്ടോ, ഒക്കെ നമ്മൾ കട്ട് ചെയ്താണ്. ഇത് ഇവിടെ കട്ട് ചെയ്ത് അപ്പോൾ ഇത് വന്ന് ഇതിന്മേലൊക്കെ ഇനി നിറയെ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോഗൺവില്ല നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, സീസൺ തുടങ്ങണതിൻ്റെ തന്നെ ഒരു രണ്ട് മാസം മുന്നേ നമ്മളിത് നല്ല വളമൊക്കെ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുക. അതുകൊണ്ടപ്പോൾ ഈ ഒരു ചെറിയൊരു കൊമ്പ് നട്ടതാണ്, അതിന്മേലടക്കം പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഇത് കണ്ടോ, ഇതിന്മേലൊക്കെ പൂവ് വരുന്നുണ്ട്. ഇപ്പോൾ നിറയെ എല്ലാ ഇതിന്മേലും പൂവ് വരാനുള്ള ഇത് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇതൊക്കെ നിറയെ പൂവായി കയറും. ഇത് കണ്ടോ, അതൊക്കെ പുതിയ തളിര് വന്നിട്ടുണ്ട്. ഒക്കെ ഇതിൻ്റെ ഈ തൂമ്പ് നമ്മളെന്ത് ചെയ്യുക, ഇതിങ്ങനെ ഈ വരണതിൻ്റെ ഈ തല ഇങ്ങനെ നുള്ളി കൊടുക്കുക. തലഭാഗമൊക്കെ നുള്ളി കൊടുത്തിട്ട് ഇതിങ്ങനെ നമ്മൾ കട്ടാക്കിയിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇനി വരണതൊക്കെ പൊക്കെ പൂവായിട്ടാണ് വരിക. ഈ ചെടിയൊരു ഇലക്കൊരു മഞ്ഞ കളറാണ് കേട്ടോ. ഇത് കേടല്ല, ഇതിപ്പോൾ ഇങ്ങനെ കളർ ചേഞ്ചായി വരികയാണ്. ഇതിൻ്റെ ഇല ഇനി ചിലപ്പോൾ ഒരു മഞ്ഞ സൈഡ് വെള്ള സൈഡായിട്ടുള്ളൊരു ഇതങ്ങനെ ഈ കളറായി വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നല്ല കളറുള്ളൊരു കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പുതിയൊരു ചെടി കിട്ടും. കണ്ടോ, ഇതിലൊക്കെ കളർ ചേഞ്ചായി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളിപ്പം ഒക്കെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഇതിനൊക്കെ നിറയെ ഇല വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ഈ തളിര് വരുന്ന പൂവായിട്ടായി കേട്ടോ. ഇപ്പം ഒന്നും സീസണല്ല, സീസണല്ലായിട്ട് പോലും ഇതിവിടെ ഇങ്ങനെ പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടൊരു പഴയൊരു ചെടിയാണിത് കേട്ടോ. ഇത് ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഇല വന്നിട്ടുണ്ട്. ഇനി ഇത് പൂവിടുമ്പോൾ അത് ഫുള്ള് പൂവായി കേട്ടോ.
ഇതൊരു നീല വയലറ്റ് കൂടിയൊരു നീല കളറാണിത്. കടും നീലല്ല, ഒരു വയലറ്റ്. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇത് കോഴിച്ചീരയാണ് കേട്ടോ. കോഴിച്ചീര, ഇതിന് വേറെന്താ പേരെന്ന് അറിയില്ല. ഇത് നല്ല ഭംഗിയായിട്ട് ഫുള്ള് പൂവായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണിത്. ഇത് നിറയെ പൂവാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു നല്ല ചുവന്ന കളറാവും. ഇത് അടീനിയം ചെടിയാണ് കേട്ടോ. നല്ല പൂവായിട്ട് നിറയെ പൂവാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കോളാമ്പിയുണ്ട്. കോളാമ്പിയ പൂവ് തീർന്നു പോയിട്ടോ. കോളാമ്പിയ പൂവ് പറ്റ തീർന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു തെച്ചിയാണ്. ഇതിൻ്റെ ഇല ഒരു മഞ്ഞ കളറാണ് കേട്ടോ. പൂവ് മഞ്ഞയാണ്. ഇത് ഇതൊരു പൂവ് വിരിഞ്ഞാൽ നമ്മൾ അറിയില്ല ഇത് ഒരു പൂവുണ്ട്, അങ്ങനത്തെ ഒരു കളറാണിത്, മഞ്ഞ കളറ്. നമ്മളിവിടെ ഇതിപ്പോൾ ഇപ്പോൾ അല്ലാതെ വെയിൽ കൊള്ളാൻ പറ്റാത്ത ചെടികളൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡോർ ചട്ടിയിലാണിത് വെച്ചിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുൻപ് വെച്ചാണ് കേട്ടോ അത്. ഇതിന്മേൽ പൂവ് വരുന്നുണ്ട്. ഈ പൂവ് വരുന്ന ഇതിൻ്റെ ഒരു ഭംഗി ഇല്ലാതാക്കും. ഇത് നല്ല പച്ചായിട്ടുണ്ടായിട്ടുണ്ടെങ്കിലാണ് നമുക്കതിൻ്റെ ആ ഭംഗി കിട്ടുക. ഇത് വെർട്ടിക്കൽ ഗാർഡനാണ് കേട്ടോ. ഇത് തീർത്തും ഒരു പരാജയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ചട്ടിയാണിത്. ചെറിയ ചട്ടി നമ്മൾ ഒന്നൊരു ദിവസം നനക്കാൻ മറന്നാൽ അതാണ്ട് ഉണങ്ങിപ്പോവും. നല്ല കെയർ വേണം. ഇനിയിപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഒരു ദൂരയാത്ര പോയിട്ട് അന്ന് വരാൻ പറ്റിയില്ലെങ്കിൽ ഇത് പറ്റാൻ നശിച്ചു പോകും. നിങ്ങളൊക്കെ എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോൾ നമ്മൾ ഇത് ഊരിയിട്ട് ഒരു തണലുള്ള ഭാഗത്ത് വെക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം വരാൻ വൈകിയാൽ ഇതിന്മേൽ ഒരു ഒക്കെ ഇതുപോലെ ഇതുണ്ടോ, ഇതൊരു ദിവസം നനക്കാൻ മറന്നതാണ്. ഇത് കണ്ടില്ലേ, പറ്റ ഉണങ്ങി. ഇതിൻ്റെ അടിയിൽ നിന്ന് ഇപ്പോൾ പുതിയതുണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് ഉണങ്ങിപ്പോയി. ഒരു ഒരു പ്രാവശ്യം ഒന്ന് നനക്കാൻ മറന്നാൽ അത് കഴിഞ്ഞു. ഇതെല്ലാം നനച്ചപ്പോൾ അത് ഒരു ദിവസം നനക്കാൻ മറന്നതാണ്. നമ്മളെ കുളത്തിൻ്റെ സൈഡാണ് കേട്ടോ. ബിഗോണിയാണിത്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഓലച്ചെടി ഉണ്ട്. അത് നല്ല ഉഷാറായി ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിൽ മീനുണ്ട് കേട്ടോ. മീൻ ഇതിൻ്റെ മുൻപ് ഞാൻ കാണിച്ചതാണല്ലോ. കുളത്തിൻ്റെ സൈഡിലുള്ള ചെടിയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടാവുന്നുണ്ട്. ഇതൊരു പൈനാപ്പിൾ ചെടിയാട്ടോ. ഉണ്ട്, ചെറിയ പൈനാപ്പിളാണ് ഉണ്ടാവുക. കഴിക്കാനൊന്നും പറ്റില്ല.
നല്ല ഭയങ്കര മുള്ളാണ് ഇതിന്. നമ്മൾ സാധാ പൈനാപ്പിളിൻ്റെ രൂപമൊക്കെ ആണെങ്കിൽ നമുക്കിത് കഴിക്കാൻ പറ്റില്ല. ഒരു ഭംഗിക്ക് വെറുതെ ഇങ്ങനെ വേണമെങ്കിൽ വളർത്തി എടുക്കാം. ഇതിൻ്റെ ഈ തണ്ട് മുറിച്ചിട്ട് ഇവിടെ മുറിച്ച് നമ്മൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചെടിയാവും കേട്ടോ. ഇതിങ്ങനെയാണ് തൈ ഉണ്ടാക്കുക. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് ഓരോന്ന് പറിച്ചിട്ട് അങ്ങനെയും പറ്റും. പക്ഷേ ഇത് സൈഡിൽ വെക്കുക നല്ലത്. ഭയങ്കര മുള്ള മുള്ള് തറച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് പഴുത്ത് മുറിയാവും. ഇത് കണ്ടോ, ചെടി നല്ല ഉഷാറാണ്ട്. ഇപ്രാവശ്യം പൂവിടുന്നാണ് തോന്നണത്. തണുപ്പ് ഇല്ലെങ്കിലും വലിയ നല്ല തണുപ്പുള്ളിടത്ത് ഇത് പൂവിടുള്ളൂ. എന്നാലും പ്രാവശ്യം ഇത് പൂവിടുന്ന ഇങ്ങനെ കരുതണത്. നമ്മൾ പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളെ തെച്ചി നല്ല ഉഷാറായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം പൂവിട്ട് തീർന്നതാണ് ഇതിൻ്റെ പൂവ്. ഈ സൈഡിലൊക്കെ നല്ല നല്ല പൂക്കളുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, മഞ്ഞ പൂക്കളാണുള്ളത്. നമ്മളെ ഗാർഡൻ്റെ ഒരു ചെറിയൊരു ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഇതുണ്ടോ, നമ്മളെ വീടിൻ്റെ ചുറ്റുപാടും ഇതുണ്ട് കേട്ടോ. വീടിൻ്റെ എല്ലാ ഭാഗത്തും ചെടികൾ വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ ചെടികളാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ചെടികളിങ്ങനെ നട്ട് വരണുള്ളൂ. നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ ചെടികളുണ്ടാവുന്നുണ്ട്. ഈ സൈഡിലും ചെടികളുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മൾ ചുറ്റുപാടും ഈ വീടിൻ്റെ ചുറ്റുഭാഗത്തും ചെടികളാണ് കേട്ടോ. ഒക്കെ നമ്മൾ ഫുള്ള് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് ഇവിടെ. ഇതുണ്ടല്ലേ, ഈ ഭാഗത്ത് ഫുള്ള് ചെടിയാണ്. ഈ ഭാഗത്ത് ഇതുണ്ടോ, അതങ്ങനെ അങ്ങനാണ്ട് അതുവരെ നമ്മളാണ്ട് തൂക്ക് ചട്ടിയിൽ കെട്ടിയിട്ടുണ്ട്. കെട്ടി കൊടുത്തിട്ട് ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പൂക്കൾ വന്ന് വരുന്നുണ്ട് പൂക്കൾ. ഇത് ഇതുണ്ടല്ലേ, ഈ ഭാഗത്തൊക്കെ കോഴിച്ചീരൻ്റെ ഭാഗം നമ്മൾ നേരത്തെ കാണിച്ചതാണ്. ഇത് ബോഗൻവില്ലൻ്റെ സൈഡാണിത്. ഈ ഭാഗമാണിത്. ഈ ഭാഗത്തും ഒക്കെ പൂക്കളുള്ള എല്ലാ ചെടികളും ഉണ്ട് കേട്ടോ. പൂക്കളുള്ള ചെടികളും അല്ലാത്തതും ഉണ്ട്. പിന്നെ ഇവിടെ ചേമ്പ് വർഗത്തിൽപ്പെട്ട കലേഡിയം, കലാത്തിയ, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇവിടെ ബിഗോണിയ വെയിൽ കൊള്ളാൻ പറ്റാത്ത ചെടികളാണ് ഈ ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഒന്നും വെയിൽ തീരെ കൊള്ളാൻ പറ്റാത്ത ചെടികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ ഓർക്കിഡ് ഉണ്ട്. ഇവിടെ കാർ സെറ്റ്, അതിൻ്റെ അടുത്ത് തന്നെ കുട്ടികൾ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് ഇവിടെയൊക്കെ ചെടി തന്നെയാണ് കേട്ടോ. നമ്മൾ വീടിൻ്റെ ചുറ്റുപാടും ചെടി. ഈ ഭാഗത്തും ഫുള്ള് ചെടിയാണ്. ഇത് ചേമ്പ് ഐറ്റംസിലുള്ള ബിഗോണിയ അങ്ങനത്തെ ചെടികളാണ് ഈ ഭാഗത്ത് നമ്മൾ വെച്ചിട്ടുള്ളത്. അഗ്ലോണിമുണ്ട്. ഇവിടെ ചെറിയൊരു പച്ചക്കറി പരീക്ഷണമാണ് കേട്ടോ. തക്കാളിയുണ്ട്, വെണ്ട ഉണ്ട്. പിന്നെ നമ്മളിവിടെ വേര് പിടിപ്പിച്ച് വെച്ചിട്ടുള്ള പിന്നെ പുതിന പുതിന നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. ആ ഭാഗം അങ്ങനാണ്ട് ഫുള്ളായിട്ട് നമ്മൾ ചുറ്റുപാട് ചെടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടെ കണ്ടോ. അങ്ങനെ ആ ഭാഗം ഇങ്ങനെ ആ സൈഡ് വരെ അവിടെയൊക്കെ ചെടിയാണ് കേട്ടോ. ആ ഭാഗം വരെ ഫുള്ള് ചെടിയാണ്. ഇത് ബോൾസ, കാശിത്തുമ്പ എന്നൊക്കെ പറയും. യൂഫോർബിയ അങ്ങനെ ചെടികൾ ഉഷാറായിട്ട് വരുന്നുണ്ട്. ചട്ടി മാറ്റണം കേട്ടോ. ഇത് നമ്മൾ ഇതിങ്ങനെ ഒരു കളറുള്ളൊരു ചെടി. അത് ഈ നമ്മൾ മീൻകുളത്തിൻ്റെ ചുറ്റുപാടും നടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണിത്. ഇത് റോസ് ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. റോസ് പൂവിട്ടിട്ടുണ്ട്. ഈ തക്കാളി നമ്മൾ പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു വേര് പിടിപ്പിച്ചൊരു തക്കാളി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നോക്കിയാൽ കാണാം നമ്മൾ എങ്ങനെയാണ് തക്കാളി വിത്തില്ലാതെ ഉണ്ടാക്കുക. അതങ്ങനെ വേര് പിടിപ്പിച്ചിട്ട് നട്ടിട്ടുണ്ടായതാണ് കേട്ടോ. പെട്ടെന്ന് പൂവിട്ടത്. നമ്മൾ വെള്ളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ ആ വേര് പിടിച്ച് ഉണ്ടായ തക്കാളിയാണിത്. വെണ്ടക്കമ്മ പൂവ് വരുന്നുണ്ട് കേട്ടോ. കായ അടുത്ത് തന്നെ വെണ്ടക്ക നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇതൊരു സൈസ് ചേമ്പാണ് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു ചെടിയാണത്. ഈ ഭാഗത്ത് ഇത് മണി പ്ലാന്റ്. അത് മണി പ്ലാന്റ് തന്നെ ഒരുപാട് വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഗേറ്റിൻ്റെ നമ്മളെ ഗേറ്റിൻ്റെ ഭാഗത്ത് എങ്ങനെയുണ്ട്, അവിടെയൊക്കെ ചെടികളുണ്ട്. ഗേറ്റിൻ്റെ ആ ഭാഗം നമ്മൾ കാണിച്ചില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നാളെ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.